നല്ല കിഡിലം കണ്ണായ സ്ഥലം. വിലക്കുറവിലും എല്ലാം കൊണ്ടും നല്ല സാഹചര്യത്തിലും ഇതേപോലെ ഒരു വസ്തു കിട്ടാൻ വളരെ വലിയ.
പാടാണ്.
പന്തളം മാവേലിക്കര മെയിൻ റോഡിനടുത്ത് വെട്ടിയാർ കളത്തട്ട് ജംഗ്ഷന് സമീപം മാർത്തോമ പള്ളിയിലേക്കുള്ള റോഡിന് തൊട്ടരികെയാണ് ഈ അടിപൊളി വസ്തു.
മുള്ള കിടക്കുന്നത്.
55 സെന്റ് സ്ഥലമുണ്ട്. ഇത് ആവശ്യക്കാർക്ക് എത്രയാന്ന് വെച്ചാൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതാണ്. ബ്രോക്കറോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് ഡീലിംഗ്. ഇത് ആളിവിടെ നിപ്പുണ്ട്, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. അണ്ണേ തലൈവാ വന്നേ, കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
എൻ്റെ വസ്തുവാണ് ഇതുള്ളത്. പന്തളം മാവേലിക്കര റൂട്ടിൽ വെട്ടിയാർ കളത്തട്ട് ജംഗ്ഷൻ്റെ അവിടെ അടുത്ത് നിന്നും 50 മീറ്റർ അകത്ത് കയറി മർത്തോമപ്പള്ളിയുടെ അടുത്തായിട്ടാണ് ഇതുള്ളത്.
ആ ആ ആ മാറ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ?
മർത്തോമപ്പള്ളി തേണ്ടതാണ് മർത്തോമപ്പള്ളി.
ഇവിടെ ഇന്ന കാണാം അല്ലേ?
ഇവിടെ നിന്നാൽ കാണാം, തൊട്ടടുത്ത് തന്നെ വസ്തുവിൻ്റെ ഒരു 100 മീറ്റർ 150 മീറ്ററേ ഉള്ളൂ.
ഓക്കെ. ആ
ഇത് മെയിൻ റോഡ് സൈഡിൽ ഒരു സൈഡിലുള്ള ഒരു വസ്തുവിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ വസ്തു ഉള്ളത്.
ആ ആ ആ തൊട്ട് മുമ്പെന്ന് പറയുമ്പോൾ ഈ കാണുന്നതല്ലേ?
ഈ കാണുന്ന റോഡ്, അതായത് ടോറസ് എല്ലാം കയറി വരുന്ന ഈ പള്ളിയിലെ കല്യാണത്തിനൊക്കെ വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ വരുന്ന റോഡാണിത്.
ആ ആ ആ ആ
അപ്പോൾ പ്ലോട്ട് തിരിച്ച് കൊടുക്കാനായിട്ടാണ് ഉള്ളത്. അപ്പോൾ ബ്രോക്കർ അല്ലാതെ നേരിട്ട് ഉള്ള സെയിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ഡയറക്റ്റ് ഉള്ള പരിപാടിയാണല്ലേ?
ഡയറക്റ്റുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ
ഇത് നിരപ്പായിട്ടുള്ള വസ്തുവാണ്. വീട് വെക്കാനും എല്ലാം അനുയോജ്യമായ, വെള്ളത്തിനോ കറണ്ടിനോ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വസ്തുവാണിത്.
ആ ആ ആ
ഇത് ആവശ്യക്കാരനുസരിച്ച്, ആവശ്യക്കാർക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്.
കൊടുക്കുന്നു. ആ ആ ആ
ഇപ്പോൾ ഓൾറെഡി 2 വസ്തു നമ്മൾ പ്ലോട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ബാക്കിയുണ്ട്. ബാക്കി ഒരു 40 സെൻറ്റോടുണ്ട്.
40 സെൻറ്റ് കൂടി ഈ കാണുന്ന 40 സെൻറ്റ് ഉണ്ടല്ലേ?
40 സെൻറ്റിൽ കാണുന്ന 40 സെൻറ്റുണ്ട്.
ആ
നമ്മുടെ ഈ വസ്തുവിലേക്ക് എല്ലാ വണ്ടികളും, എല്ലാ വലിയ ടോറസും എല്ലാ വണ്ടികളും വരത്തക്ക പോലെ കാണാം.
ആ ആ ആ വഴിയിട്ടിരിക്കുന്നു.
ഇത് നമ്മൾ വഴിയിട്ടിരിക്കുന്നത് 3.5 മീറ്ററിൻ്റെ വഴി അകത്തോട്ട്, പിന്നെ ഫ്രണ്ടിൽ ടാരക്ടർ റോഡിലോട്ട് കയറാനായിട്ട് 4.5 മീറ്ററിൻ്റെ ഫ്രണ്ട് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ഫ്രണ്ട് വിട്ടിട്ടുണ്ട്. ആ ആ ആ
അപ്പോൾ എല്ലാ വണ്ടികളും ഇതിൽ കയറും. വസ്തുവിന് പിന്നെ വേറെ യാതൊരു ഇതുമില്ല, പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്.
ആ ആ ആ ബന്ധപ്പെടുന്ന നമ്പറോട്
ആവശ്യമുള്ളവർ ഈ നമ്പരുമായിട്ട്, എൻ്റെ ഈ നമ്പർ ഇതിൽ ഇത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ആ നമ്പരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
വാട്സപ്പ് വഴി.
വാട്സപ്പ് നമ്പരുമുണ്ട്, അല്ലാതെ ലാൻഡ് ഫോൺ കോൾ ചെയ്യേണ്ട നമ്പരുമുണ്ട്.
ഓക്കെ
അതുമായിട്ട് ബന്ധപ്പെടുക.
Okay.
Okay, bye.